വിശ്വാസി നിർവഹിക്കേണ്ട കുറെ ബാധ്യത, വാഗ്ദാനങ്ങൾ നിർവഹിക്കുകയും നിറവേറ്റുകയും കടമകളും കരാറുകളും കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നവനായിരിക്കണം. വലിയ വേതനങ്ങൾക്ക് ജോലി ചെയ്യുന്ന മനുഷ്യന്മാര് അവര് മനസ്സിൽ അനുഭവിക്കാത്ത മനസ്സമാധാനവും മനഃശാന്തിയും ചെറിയ വേതനത്തിന് ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്നുവെങ്കിൽ, അതിലൊരു ബർക്കത്തുണ്ട് എങ്കിൽ അതെങ്ങനെയാണ് ഒരു മുസ്ലിം കൈവരിക്കുക? മുസ്ലിം സ്വീകരിക്കാനും പിൻപറ്റുവാനുമായി ഏറ്റവും പരമപ്രധാനമായത് അവൻ അറിവ് നേടുക എന്ന് തന്നെയാണ്. ഇന്ന് പഠിച്ച അറിവുകൾ തന്റെ കൂട്ടുകാർക്കും തന്റെ വീട്ടുകാർക്കും സമൂഹത്തിനും സ്നേഹഭാജനങ്ങൾക്കും എത്തിച്ചു കൊടുക്കുക. എത്തിച്ചു കൊടുത്ത അറിവ് അവർ മറ്റുള്ളവരിലേക്ക് പ്രദാനം ചെയ്യുന്നുവെങ്കിൽ അതിനനുസരിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് അതിന്റെ പ്രതിഫലം വന്നുകൊണ്ടേയിരിക്കും. മുസ്ലിമിന്റെ ബാധ്യതകളും കടമകളും ഒരിക്കലും അവസാനിക്കുന്നില്ല. മുസ്ലിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടമകളും കടപ്പാടുകളും നിർവഹിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ നമുക്കറിയാവുന്ന എത്രയോ ഹദീദുകൾ, ഒരു സദസ്സിലിരിക്കുകയാണെങ്കിൽ ഒരാൾ തുമ്മിയാൽ അയാൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ മറ്റേ ആൾ ഇർഹംകുല്ലാ പറയണം, അങ്ങനെ പോലും പഠിപ്പിച്ചു. ഒരാൾ രോഗിയായാൽ സന്ദർശിക്കണമെന്ന് പഠിപ്പിച്ചു. കണ്ടുമുട്ടിയാൽ സലാം പറയണമെന്ന് പഠിപ്പിച്ചു. പിന്നെയോ ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ എത്ര കടമകള്, ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഇസ്ലാം വിശ്വാസികളുടെ ജീവിതത്തിൽ വീണ്ടും നന്മകൾ ശേഖരിക്കുവാനും നന്മകളിലൂടെ കടന്നു പോകുവാനുമായി പഠിപ്പിക്കുന്ന സംഗതികൾ. പ്രധാനമായി അറിവ് നേടുക, അത് ഇനിയും പഠിക്കുക എന്ന് തന്നെയാണ്. ഒരിക്കലും അത് അവസാനിക്കുന്നില്ല. മതപരമായ അറിവാണ് നേടുന്നതിൽ വെച്ച് ഏറ്റവും പരമപ്രധാനമായത്. മഹാനായ ഇബ്നു സീരീൻ റഹിമഹുല്ലാ വിശദീകരിക്കുന്നത്, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫൻദുറൂ അമ്മൻ തഖുദൂന ദീനകും. ദീൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ദീനിനെ അദ്ദേഹം വിശദീകരിക്കുന്നത് ജ്ഞാനം, അറിവുണ്ടല്ലോ, അത് തന്നെയാണ് മതം. അതുകൊണ്ട് ആരിൽ നിന്നാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ചീത്ത കൂട്ടുകെട്ടുകളും കൂട്ടുബന്ധങ്ങളുമാണെങ്കിൽ നമസ്കാരത്തിന്റെ സമയത്ത് നമ്മെ അതിലേക്ക് വഴി നടത്തിക്കൊള്ളണമെന്നില്ല. മോശപ്പെട്ട ഭാര്യയാണ് എങ്കിൽ തന്റെ ജീവിതത്തിൽ പലതരത്തിലും കുത്തഴിഞ്ഞ ചുറ്റുപാടുകളോടും സാഹചര്യങ്ങളോടും ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടും. അതോടൊപ്പം തന്റെ ഡ്യൂട്ടിയിൽ തന്റെ കൂടെയുള്ള സഹപ്രവർത്തകന്മാർ, അവർ ഓഫീസുകളിൽ കൃത്രിമത്വം കാണിക്കുന്നു, പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിൽ തിരിമറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരോടൊപ്പം ചേർന്ന് അങ്ങനെ അതിലേക്ക് പോകുന്ന ആളുകൾ ഉണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു വിഷയമാണെങ്കിലും അത് സ്വീകരിക്കുന്നിടത്തും അത് പിൻപറ്റുന്നിടത്തും അത് എവിടുന്നാണ് സ്വീകരിക്കുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നത് തന്നെയാണ്. കാരണം അറിവിന് ഇസ്ലാം ഒരുപാട് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അത് പഠിക്കുന്ന ആളുകൾക്ക് വീണ്ടും പദവികളും ദറജകളും സ്ഥാനങ്ങളും നൽകുന്നു, നൽകപ്പെടുന്നു എന്നത് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ച സംഗതിയാണല്ലോ. യർഫഉല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദർജാത്ത്. അറിവന്വേഷിക്കുന്ന പഠിക്കുന്ന ആളുകളെ പദവികളായി പദവികളായി അള്ളാഹു വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. അള്ളാഹുവെ കൂടുതൽ ഭയപ്പെടുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞിടത്ത് ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവെ ഭയപ്പെടുക അറിവുള്ളവരായിരിക്കും കൂടുതൽ അള്ളാഹുവെ കുറിച്ചുള്ള പേടി ഉണ്ടാവുക. പരലോകത്തെ വിചാരണയും കബറിൽ താൻ ഒറ്റയ്ക്ക് കിടക്കുന്നതും കബറിലെ വിചാരണയും മഹ്ശറിൽ നിൽക്കുന്നതും സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുമൊക്കെയുള്ള ആളുകൾക്കാണ് അധികമായി പേടിയും ഭയപ്പാടും ഉണ്ടാവുക. അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ അവർ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണം. ഇപ്പൊ നമ്മുടെ കൂട്ടുകാരും കൂട്ടുബന്ധങ്ങളും ഒക്കെ പലപ്പോഴും അവർ പലതരത്തിൽ നമ്മെ പല ഭാഗങ്ങളിലേക്ക് വിളിക്കുമ്പോ ഒരു നന്മയെങ്കിലും പഠിക്കണമെന്ന താല്പര്യത്തോടു കൂടി നമ്മൾ വന്നു. പഠിക്കുന്ന കാര്യം നന്മ വളരെ കുറഞ്ഞതാണെങ്കിലും അത് ജീവിതത്തിൽ പകർത്തുകയും അതനുസരിച്ച് കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യന് അവന് വലിയ പ്രതിഫലമാണ് അള്ളാഹുവിങ്കിൽ നിന്ന്. കുറേ പഠിച്ചു, പക്ഷെ ഒന്നും സ്വീകരിക്കുന്നില്ല, പിൻപറ്റുന്നില്ല എങ്കിലോ അത് മോശപ്പെട്ട ജീവിതവുമാണ്. പഠിക്കുന്ന കാര്യങ്ങൾ സ്ഥിരമായി നിൽക്കുവാനും അതോടൊപ്പം തന്നെ അത് പഠിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും സിയാദത്തിന് വേണ്ടി അധികരിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോലും ആവശ്യപ്പെട്ട വിഷയത്തിൽ റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവേ എനിക്ക് അറിവ് നീ അധികരിപ്പിച്ച് തരണമേ എന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പഠിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും മടിക്കേണ്ടതില്ല. ആർക്കെങ്കിലും അള്ളാഹു വല്ല നന്മയും സുകൃതവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇഹലോകത്താവട്ടെ പരലോകത്താവട്ടെ ഖൈർ അള്ളാഹ് ആർക്കെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ, വൻ മുആവിയ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യുരിദില്ലാഹു ബി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും വല്ല നന്മയും അള്ളാഹു ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മതപരമായ വിഷയത്തിൽ അവൻ അവഗാഹം നൽകുന്നു എന്നതാണ്. നമ്മൾ പലതരത്തിലുള്ള അറിവുകളൊക്കെ നേടി, IT മേഖലയിലാവട്ടെ, ശാസ്ത്രീയപരമായ മേഖലയിലാവട്ടെ, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ അറിവുകളുണ്ടായിരിക്കും. പക്ഷേ തൻ്റെ ഉപ്പയോ ഉമ്മയോ ഒക്കെ മരണപ്പെട്ട് മയ്യിത്ത് നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി പറയുമ്പോൾ അതിൽ തക്ബീറുകൾ എങ്ങനെ, പ്രാർത്ഥനകൾ എന്ത്, മരണാനന്തര ക്രിയകൾ നിർവഹിക്കേണ്ടത് എങ്ങനെ, വ്യക്തിപരമായി ജീവിതത്തിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട പല വിഷയങ്ങളിൽ അത് പഠിക്കുകയോ പഠിക്കാൻ അവർ സാഹചര്യമൊരുക്കുകയോ ചെയ്യാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം. അതോടൊപ്പം മറ്റു വിഷയങ്ങളിലേക്ക് കയറി ചെന്നാലോ, ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്ക് തന്റെ മക്കൾ ഖുർആൻ പാരായണം ഓതുന്നു, അവർക്കറിയാത്തൊരു ഭാഗം നമ്മോടൊന്ന് ചോദിച്ചാൽ കൈകൾ മലർത്തുന്ന അവസ്ഥയാവാൻ പാടില്ല. ഉപ്പയ്ക്ക്